ഹായ് നമസ്കാരം. നമ്മുടെ പാലക്കാട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിച്ചൺ വെയേഴ്സ് വാങ്ങാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അതായത് പ്രസ്റ്റീജിൻ്റെ ഒരു ഓതറൈസ്ഡ് ഷോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഈ ഒരു ബ്രാൻഡ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് ഇവിടെയാണെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോയി നോക്കണം. അതായത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണോ കിട്ടണമെന്ന് പോയി നോക്കണം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നോക്കണം. ഏകദേശം 300 പ്രൊഡക്ട്സിന് മുകളിൽ ഐറ്റംസ് ഇവിടെ ഉണ്ട് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ സത്യമാണോ നോക്കണം. പിന്നെ കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ട്. പിന്നെ എക്സ്ചേഞ്ചും ഇവർ എടുക്കുന്നതൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. എന്തായാലും പോയി നോക്കാം, വരൂ. സി, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മളുടെ പ്രസ്റ്റീജിൻ്റെ പ്രൊഡക്ട്സ് നമ്മുടെ മാർക്കറ്റിൽ, അതായത് ഈ നമ്മുടെ ടൗണിൽ, പാലക്കാട് ടൗണിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് ഷോപ്പുകളുണ്ട്. ഞാൻ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരൻ ഇപ്പം നമ്മളുടെ ഒരു പ്രസ്റ്റീജിൻ്റെ ഒരു ഐറ്റം പ്രൊഡക്റ്റ് വാങ്ങാൻ പ്ലാനുള്ള ആൾ എന്തുകൊണ്ട് ഇങ്ങോട്ട് വരണം?
എല്ലായിടത്തേക്കാളിലും ഏറ്റവും കുറവ് നമുക്ക് ഇവിടുന്നായിരിക്കും. കമ്പനി ഷോറൂം ആയതുകൊണ്ട് ഇവിടുന്നായിരിക്കും കുറവ് കിട്ടുക.
ആ ഓക്കെ, അതായത് ഇത് കമ്പനി നേരിട്ട് നടത്തുന്ന ഷോറൂമാണോ? അങ്ങനെയാണോ?
അതെ അതെ, കമ്പനി ഓതറൈസ്ഡ് ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറവ് ഇവിടുന്നായിരിക്കും.
ആ,
ഇതൊന്നും ഇനി കുറയാൻ പറ്റില്ല.
അതായത് ഇവിടെ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ് നിങ്ങൾക്ക് എവിടെയും നമുക്ക് എവിടെയും കിട്ടില്ല എന്നാണോ പറയണത്?
അതെ, ഉറപ്പാണ്.
ഉറപ്പാണത്? എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ അതെ.
ആണല്ലോ അല്ലേ?
പിന്നെ നമുക്കിപ്പം ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പം 100 റുപ്പീസിന് 2 പോയിൻറ്റ്സ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പോയിൻറ്റ്സ് ആഡ് ആവും.
100 റുപ്പീസിന് 2 പോയിന്റ്സ്, അതായത് 1000 റുപ്പീസ് 20 പോയിന്റ്സ് ആഡ് ആവും.
സോ അങ്ങനെ അതെ, ഇങ്ങനെ ആഡ് ആവും.
ആ ഓക്കെ. ആ,
നമ്മളിപ്പം നെക്സ്റ്റ് പർച്ചേസിന് നമുക്ക് അത്രയും നമുക്ക് റെഡീം ചെയ്യാനും പറ്റും. എത്ര പോയിൻറ്റ്സ് ഉണ്ട്, അപ്പോൾ 256 പോയിൻറ്റ്സ് ആണെങ്കിൽ 256 റുപ്പീസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അതായത് ഒരു പോയിന്റ് ഒരു രൂപയാണ്.
അങ്ങനെ അതെ, ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ അത് നമുക്ക് കുറയ്ക്കാനും പറ്റും. അത് വേറെ എവിടെയും ചെയ്യാൻ പറ്റില്ല അത്.
കമ്പനി ഷോറൂമിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും മറ്റേ അഡ്വാൻറ്റേജ് ഉണ്ടോ?
പിന്നെ നമുക്ക് കാർഡ്,
ലൈക്ക് എന്തെങ്കിലും വാറണ്ടി, അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും
അതെ, ഫസ്റ്റ് പ്രിഫറൻസ് ഇവിടുന്ന് തന്നെയായിരിക്കും.
ആയിരിക്കും.
അതെ, വാറണ്ടി ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെയായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് വരിക.
ഓക്കെ
പിന്നെ നമുക്ക് കാർഡുകളുടെ നമുക്ക് റെഡീം ചെയ്യാനുള്ള രീതിയുണ്ട്.
ഓക്കെ, അതായത് ഏത് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡാണോ?
അതേ debit cards നമുക്ക് റെഡീം ചെയ്യാം.
Okay okay ഓക്കെ.
അതേമാതിരി ഇങ്ങനെ ഓരോ വൗച്ചേഴ്സ് കിട്ടും.
ഓ,
അതെവിടെയും പറ്റില്ല, കമ്പനി ഷോറൂമിൽ മാത്രമേ എക്സ്ക്ലൂസീവ്, പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവ്
അതായത് പ്രസ്റ്റീജിന്റെ വൗച്ചർ നമുക്ക് എങ്ങനെയെങ്കിലും ഓൺലൈൻ സൈറ്റിൽ വഴി കിട്ടിക്കഴിഞ്ഞാൽ അത് റെഡീം ചെയ്യാൻ വേറെ എവിടെയും പോകാൻ പറ്റില്ല.
കിട്ടിക്ക പറ്റില്ല.
ഓക്കെ, അതായത് നമുക്കിപ്പം ഒരുപാട് വൗച്ചേഴ്സ് കിട്ടുമല്ലോ, ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ ഒക്കെ വൗച്ചേഴ്സ് ഒരുപാട് നമുക്ക് കിട്ടും, ഗൂഗിൾ പേയിലൊക്കെ അതുപോലെ പറയുന്നത്.
അതെ അതെ അതെ
അപ്പം അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രസ്റ്റീജിന് കിട്ടുകയാണെങ്കിൽ അത് റെഡീം ചെയ്യാൻ ആക്ച്വലി അവരുടെ ഓർഗനൈസേഷൻ ഷോറൂമിൽ തന്നെ വരണം, അതല്ലേ പറഞ്ഞത്?
അതെ അതെ
യെസ്. അപ്പം ഇവിടെ തന്നെ വന്ന് ഇവിടെ വന്നാലേ അത് കിട്ടുള്ളൂ എന്നാണ് പറയണത്. പിന്നെ അത് മാത്രമല്ല കുറഞ്ഞ വിലയായിരിക്കും അല്ലേ?
അതെ അതെ
അതായത് കമ്പാരിറ്റീവ്ലി നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഈ പ്രൊഡക്റ്റ് മാത്രം അല്ലേ, പ്രസ്റ്റീജിന്റെ പ്രൊഡക്ട്സ് മാത്രം കൊടുക്കുന്നത്.
അതെ, കേട്ടു.
അതായത് എക്സ്ക്ലൂസീവ് സ്റ്റോർ ആയതുകൊണ്ട് അല്ലേ?
ഷുവർ.
ഓക്കെ, അപ്പൊ പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പം എന്തൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്? പ്രസ്റ്റീജിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ടോ?
എല്ലാ ഐറ്റംസും ഉണ്ട്,
എല്ലാം ഉണ്ട്. ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ?
എല്ലാം ഉണ്ട്. കിച്ചൺ എല്ലാ അപ്ലയൻസസും ഉണ്ട്.
ആ,
കുക്കറ്, മിക്സി, ഇൻഡക്ഷൻ.
ഒന്ന് കാണിച്ചു തരൂ.
ആ, ഇതെല്ലാം കുക്കറാണല്ലേ?
കുക്കറുകളുണ്ട്, എല്ലാ ടൈപ്പുകളും ഉണ്ട്. അതെ അതെ, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്.
വെയിറ്റിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം എല്ലാം.
ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ മിക്സി ഇപ്പോൾ ഓഫറൊക്കെ കാണുന്നു.
മിക്സി, ഇതിനൊക്കെ ഓഫർ എല്ലാം ഉണ്ട്.
ആ,
ഇപ്പം മെൻറ്റൂര ഫുഡ് പ്രോസസ്സറിന് നമുക്ക് സാൻഡ്വിച്ച് മേക്കർ കോംബോ ആയിട്ട് വരുന്നുണ്ട്.
അതായത് mixie plus sandwich maker combo രണ്ടും കൂടെ ചേർന്നിട്ട്.
sandwich maker കോംബോ ആയിട്ട്.
കുക്കറുണ്ട്, മിക്സി ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാ?
കെറ്റില്, ഇൻഡക്ഷൻ, പിന്നെ സ്റ്റവ്, കുറേ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ ഇൻഡക്ഷൻ കുക്കർ കുറേ വെറൈറ്റീസ് ഉണ്ട് അല്ലേ? ഓക്കെ, ഇത് ഈ രണ്ട് ലൈനും അത് തന്നെയാണല്ലേ? അതായത് പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ തന്നെ ഡിഫറെന്റ് വെറൈറ്റീസ്.
അതെ അതെ,
ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയാ അറിയോ?
ഡിഫറെൻറ്റ്. സ്റ്റാർട്ടിങ് 1895 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏകദേശം 1895 ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് എല്ലാ റേഞ്ചിലും ഉണ്ട്.
അതെ, ഡിസ്കൗണ്ട് ഉണ്ട്, 30% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ടും കാണുന്നു. ഓക്കെ, പിന്നെ ഇതൊക്കെ എന്താ ഐറ്റംസ്?
ഇതൊക്കെ നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ചെറിയ ജ്യൂസ് മിഷൻ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇത് കെറ്റില്, ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണേ?
കെറ്റില് 599 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, 599-ലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഓക്കെ, പിന്നെ അടുത്ത് അങ്ങോട്ട് പോവുകയാണെങ്കിൽ
മറ്റേ ഇഡ്ഡലി മേക്കർ,
ആ ഓക്കെ,
ഇഡ്ഡലി മേക്കർ, പിന്നെ ചപ്പാത്തി മേക്കർ,
ആ ആ
മറ്റേ ഇതൊരു കെറ്റിലാണ്, നമുക്ക് ട്രാവലിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കെറ്റിലാണ്.
Okay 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 okay. അപ്പോൾ ആക്ച്വലി നമ്മളുടെ ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി നമ്മൾ. കാരണം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ട് നമ്മളോട് എത്തിയത്. കറക്റ്റായിട്ട് ഒന്ന് പറഞ്ഞു തരുമോ എവിടെയാണെന്നുള്ളത്?
ഇത് സ്റ്റേഡിയത്തിൻ്റെ, അതെ അതെ, സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് നമ്മൾ വാലിപ്പറമ്പ് റോഡ്, അതായത് കുന്നത്തൂർമേട്.
വാലിപ്പറമ്പ് റോഡെന്ന് ഞാൻ കണ്ടു, അത് എവിടെയാണ് കറക്റ്റായിട്ട്? ആ, അതായത് സ്റ്റേഡിയം പഴയ ബസ് സ്റ്റാൻഡ്, ഇപ്പോൾ എക്സിബിഷനൊക്കെ നടക്കുന്ന സ്ഥലത്തിന്റെ ആ ബാക്കിലെ റോഡ് അല്ലേ?
അതെ അതെ,
ആ റോഡിലൂടെ നേരെ നമ്മുടെ
ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തേക്ക് പോണം.
കുന്നത്തുറുമ്പാട് ശ്രീകൃഷ്ണ അമ്പലത്തേക്ക് പോകുന്ന വഴിയുടെ ലൊക്കേഷൻ. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ എത്തിയത്, പക്ഷെ അടുത്ത് തന്നെയാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. അതായത് നേരെ നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ്, അതായത് പഴയ ബസ് സ്റ്റാൻഡ്, ഇപ്പോൾ എക്സിബിഷനും സർക്കസൊക്കെ നടക്കുന്ന സ്ഥലത്തിന്റെ ബാക്കിലെ റോഡിൽ കൂടെ നേരെ വന്നു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ അമ്പലത്തേക്ക് പോകുന്ന വഴി തന്നെ അല്ലേ?
അതെ
അല്ലേ? ഓക്കെ. പിന്നെ ഈ ഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞില്ലേ, കംപ്ലീറ്റ് കഴിഞ്ഞില്ലേ?
അതെ, സ്റ്റൗ ഉണ്ട്,
പിന്നെ അതുപോലെ തന്നെ സ്റ്റൗ ഉണ്ട് അല്ലേ? കംപ്ലീറ്റ് സ്റ്റൗ ആണ്, ഇതും ഇതും സ്റ്റൗ ആണ് അല്ലേ?
സ്റ്റൗകളാണ്.
ഓക്കെ, ഇതിനെ കുറിച്ചും പറഞ്ഞുതരൂ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ.
സ്റ്റാർട്ടിങ് 3 ബർണർ ഒരു 4250 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4000 3 burner.
250 3 burner.
Okay, പിന്നെ അതുപോലെ തന്നെ ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് അപ്പം?
കിച്ചൺ ഹുഡ് വരുന്നുണ്ട്. ഒരു 10,000 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്
ഓക്കെ ഓക്കെ, അതായത് ഇതിൽ ഓഫേഴ്സും വരുന്നുണ്ടെന്ന് തോന്നുന്നു, എല്ലാവരുടെയും ഓഫേഴ്സ് വെച്ചിട്ടുണ്ട് അല്ലേ?
ഓഫേഴ്സ്. അതെ അതെ, ഇപ്പോൾ ബോൺസ് ഓഫേഴ്സ് നടക്കുകയാണ്, ന്യൂ ഇയർ ഓഫേഴ്സ് നടക്കുകയാണ്.
ആ ആ Okay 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 okay. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം 3 ബർണർ തന്നെയാണ് അല്ലേ?
അതെ അതെ, 3 ബർണർ.
ഇതിലൊക്കെ നമുക്ക് എങ്ങനെ വാറണ്ടി വരുന്നത്? വാറണ്ടി കാണിച്ചിട്ടുണ്ടല്ലോ.
വാറണ്ടി നമുക്ക് 2 ഇയർ വരുന്നുണ്ട്, 5 ഇയർ വരുന്നുണ്ട്, 10 year വരുന്നുണ്ട്.
ആ okay, 2 year, 5 year, 10 year അല്ലേ?
10 year. അതെ
ഓക്കെ, ഇത് 4 ബർണറൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇനി ആ ഭാഗത്ത് നോക്കുകയാണെങ്കിലോ?
പല ടൈപ്പ് നമുക്ക് തവകൾ വരുന്നതാണ്. ദോശ തവയുണ്ട്, നമുക്ക് മൾട്ടി തവയായിട്ട് ചപ്പാത്തിയും ദോശയായിട്ടും രണ്ടായിട്ടും യൂസ് ചെയ്യാം.
ആ, ഉപയോഗിക്കാം അല്ലേ? ആ ഹാ ഹാ, അതാണല്ലേ, ഒരെണ്ണം വാങ്ങിച്ചാൽ രണ്ട് ഉപയോഗമാണ്. അതായത് ദോശ ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം അല്ലേ?
ചപ്പാത്തി ഉണ്ടാക്കാം. അതെ,
ആ, അടിപൊളി.
ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
കോസ്റ്റൊക്കെ 1000-ന്റെ ഉള്ളിലൊക്കെ വരുന്നുള്ളൂ ചിലത്.
അത്രേ വരുന്നുള്ളൂ അല്ലേ?
അതെ, ഇതിനൊക്കെ 2 ഇയർ ടെഫ്ലോൺ ഇല്ല, അപ്പോൾ അതിനൊന്നും.
ഓക്കെ, വാറണ്ടി ഉണ്ടോ?
വാറണ്ടി 2 ഇയർ വരുന്നുണ്ട്.
2 ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോപ്പ് ആക്ച്വലി കംപ്ലീറ്റ്ലി പ്രസ്റ്റീജ് മാത്രമാണ്, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
വേറൊന്നും പാടില്ല.
അതായത് പ്രസ്റ്റീജിന് വേണ്ടി ഒരു എക്സ്ക്ലൂസീവ് അല്ലേ?
എക്സ്ക്ലൂസീവ്.
അതായത് എല്ലാ പ്രൊഡക്റ്റും അങ്ങനല്ലേ?
അതെ.
ഓക്കെ, ഇനി ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിലോ?
ഇത് ട്രൈപ്ലൈ സെക്ഷനാണ് വരുന്നത്.
ആ,
ട്രൈപ്ലൈൻ്റെ കടായി, ഫ്രൈ പാൻ, മിൽക്ക് പാൻ അതൊക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ 15 ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്.
15 വർഷമോ?
അതെ അതെ അതെ
ആണോ ഇതെല്ലാം? ഓ, അപ്പൊ അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
അതെ.
അപ്പൊ അത്രയും ഉറപ്പാണ് കമ്പനിക്ക്. പിന്നെ ഈ താഴെയൊക്കെ ആണെങ്കിലോ ഇതൊക്കെ എന്താ, അപ്പമാണോ?
ഇതൊക്കെ 15 ഇയേഴ്സ് വരുന്നുണ്ട്. അല്ലല്ല, ഫ്രൈ പാൻ തന്നെയാണ്.
ഫ്രൈ പാൻ തന്നെയാണല്ലേ?
ഇതിനൊക്കെ 15 ഇയേഴ്സ് വരുന്നതാണ്.
ഓക്കെ, ഇനി താഴെ.
താഴെ നമുക്ക് നോൺ സ്റ്റിക്കിൽ തന്നെ ഡ്യൂറാ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് ഒരു കടായി ടൈപ്പുകളാണ്.
Okay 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 okay. പിന്നെ ആ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ
അത് പ്ലാറ്റിന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെയാണ്.
ആ ആ
നോർമൽ സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള രീതിയിലല്ലേ.
ഓക്കെ. ഇനി ഇവിടെ നോക്കുകയാണെങ്കിലോ?
ഇവിടെ ആകുമ്പോൾ നമുക്ക് പണിയാരം, ഉണ്ണിയപ്പ ചട്ടികൾ,
ആ, പനിയാരം, അതുപോലെ തന്നെ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ചട്ടികൾ.
ഉണ്ണിയപ്പ
ഓ നൈസ്. ഇതൊക്കെ എങ്ങനെയാണ് കോസ്റ്റ് വരുന്നത്?
ഇതൊക്കെ 890 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1290 ഡിസ്കൗണ്ട് വരും ഇതില്.
അതെ, ഓഫർ കഴിഞ്ഞ് 890 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പം എന്താ ഓഫർ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം ന്യൂ ഇയർ ഓഫർ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
New year offer. Okay, എത്ര പെർസെൻറ്റേജ് ആണ്?
ഓരോന്നും ഓരോ ടൈപ്പ്, ഓരോ പെർസെൻറ്റേജിലാണ് വരണേ.
അതായത് ഇപ്പം നമുക്ക് ഷോറൂമിൽ വിസിറ്റ് ചെയ്യുന്ന എന്ത് പർച്ചേസ് ചെയ്താലും ഓഫർ ഉണ്ടോ?
ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫർ, എല്ലാ പ്രോഡക്റ്റിനും ഓഫറുണ്ട്, എല്ലാ പ്രോഡക്റ്റിനും ഓഫറുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റിനും ഓഫർ ഉണ്ട് ആണോ? അതായത് ഇപ്പം പ്രസ്റ്റീജിന്റെ ഇതിനകത്ത് കയറി എന്ത് പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിലും ഓഫർ ഉണ്ടെന്നാണ് പറയണത്. ഉറപ്പാണല്ലോ അല്ലേ? ആൾക്കാർ വരുന്ന സമയത്ത് കൊടുക്കില്ല പറയില്ലല്ലോ അല്ലേ?
ഉറപ്പാണ്. ഇല്ല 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 ഇല്ല,
ആക്ച്വലി ഗൂഗിളിൽ നമ്മുടെ ലൊക്കേഷൻ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. ഇവിടെ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ
കിട്ടും. പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവ് പാലക്കാട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരും.
അങ്ങനെയാണ്. അത്
അതെ, അല്ലെങ്കിൽ ഹൈമ ഏജൻസീസ് എന്ന് അടിച്ചാലും കിട്ടും.
ഹൈമ ഏജൻസീസ്, അതാണ് പേര് അല്ലേ?
അതെ അതെ,
ഓക്കെ, അതായത് ഞാൻ വഴി ഒന്നുകൂടെ പറഞ്ഞുതരാം, ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. നമ്മളുടെ സ്റ്റേഡിയം പഴയ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലൂടെ ശ്രീകൃഷ്ണന്റെ അമ്പലം, കുന്നത്തൂർമേട് ശ്രീകൃഷ്ണന്റെ അമ്പലത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു പ്രസ്റ്റീജിന്റെ ഷോറൂം വരുന്നത്. അതുപോലെ തന്നെ ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ടാലും കിട്ടില്ലേ?
കിട്ടും.
പിന്നെ ഗൂഗിൾ നമ്പർ ഉണ്ടോ നിങ്ങളുടെ?
ഉണ്ട്, നമ്പറുണ്ട്.
ഇനിയിപ്പോൾ അവിടെ നിന്നും കിട്ടില്ലെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് സ്റ്റോറാണ്. പ്രസ്റ്റീജിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. എത്ര എത്ര പ്രൊഡക്ട്സ് ഉണ്ട് നമ്മുടെ അടുത്ത് ഇവിടെ ഓൾമോസ്റ്റ് അറിയോ?
ഇവിടെ തന്നെ 300+ ഉണ്ട്.
300+ പ്രൊഡക്ട്സ് ഉണ്ട് പ്രസ്റ്റീജിന്റെ.
അതെ അതെ,
ഓ നൈസ്. ഇത് എല്ലാറ്റിനും ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാത്തിനും ഡിസ്കൗണ്ടും ഉണ്ട്. നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ചും ചെയ്യാം.
എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടോ?
എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്.
ഓ, അതെങ്ങനെയാ അപ്പോൾ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
അതും ഇതേമാതിരി തന്നെ ഓരോ പ്രൊഡക്റ്റിനും ഓരോ പെർസെൻറ്റേജുള്ള രീതിയിൽ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീട്ടിൽ പഴയ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉണ്ട്, അത് ഭയങ്കര മോശം കണ്ടീഷനാണ്, ഉപയോഗിക്കേണ്ടി വെച്ചിരിക്കുന്നതാണ്, കൊണ്ടുവന്നാൽ മാറ്റി പുതിയ എടുക്കാൻ പറ്റുമോ?
മാറ്റി പുതിയതെടുക്കാം.
ആണോ? ഓ, എങ്ങനെയാ അപ്പം നിങ്ങളത് എങ്ങനെ?
അപ്പം ഏത് പ്രൊഡക്റ്റാണോ എടുക്കണേ അതിൻ്റെ MRPന്ന് നമ്മൾ എക്സ്ചേഞ്ച് പെർസെൻറ്റേജ് കുറയ്ക്കും.
എടുക്കുന്ന പ്രൊഡക്റ്റിന്റെ MRP
exchange percentage കുറയ്ക്കും.
പെർസെൻറ്റേജ് കുറയ്ക്കും. ഓക്കെ, അതായത് ഏത് കണ്ടീഷനാണെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ?
ഏത് കണ്ടീഷൻ വർക്ക് ചെയ്യാത്തതൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, എല്ലാം എടുക്കും.
കുക്കറൊക്കെ ആണെങ്കിലും എല്ലാം നമ്മൾ എടുക്കും. നമ്മുടെ ബ്രാൻഡ് തന്നെ വേണമെന്നുണ്ടോ?
ഇല്ല, ഏത് ബ്രാൻഡും പോകും.
അങ്ങനെയാണോ? അതായത് ഇവർ പറയണത് ഏത് ബ്രാൻഡും, അതായത് നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഏത് ബ്രാൻഡാണെങ്കിലും ഏത് അവസ്ഥയാണെങ്കിലും, അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ.
ആൾക്കാർ ഒരു മാറ്റി പറയരുത്. ആൾക്കാർ ഇനി പഴയ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ എടുക്കില്ലെന്ന് പറയരുത്.
ഇല്ല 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 ഇല്ല.
അതായത് നമ്മുടെ ഹൈവേ ഏജൻസീസിന്റെ ഓണറാണ്. ചേച്ചിയുടെ പേര്
എൻ്റെ പേര് ദേവിഷ രാധാകൃഷ്ണൻ.
ആ കേട്ടില്ലേ? അപ്പം ഇദ്ദേഹം ഇവിടെ ഉണ്ടാവും. അപ്പം ഇദ്ദേഹത്തെ വിശ്വസിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഏത് അവസ്ഥയിൽ കിടക്കുന്ന ഐറ്റം ആണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് മാറ്റി എക്സ്ചേഞ്ച് ചെയ്തെടുക്കാന്നാണ് പറയുന്നത്. അതായത് ഇതുപോലത്തെ പ്രൊഡക്ട്സ് അല്ലേ?
അതെ, കിച്ചൺ വെയേഴ്സ്.
കിച്ചൺ വേസ്റ്റിനെ പറയണത്. അല്ലാതെ വീട്ടിൽ കിടക്കുന്ന പഴയ സോഫയും ടീപ്പോയൊന്നും കൊണ്ടുവരരുത്, അതൊന്നും എടുക്കില്ല അല്ലേ?
അതെ,
ഓക്കെ,
ഇതൊക്കെ കോമ്പോയിൽ വരുന്നതാണ്.
ഇതെല്ലാം കോംബോ ആണല്ലേ?
അതെ, ഇതിൻ്റെ നോൺ സ്റ്റിക്ക് ടൈപ്പ് ഉണ്ട്.
ഓക്കെ, ഇത് ആക്ച്വലി ഓഫർ പ്രൈസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്.
ഏതാ? അതെ, അല്ല, ഇത് ഓഫർ പ്രൈസാണ്.
ഇതിന് ഡിസ്കൗണ്ട് വരുമോ? ഇതാണ് ഓഫർ കഴിഞ്ഞിട്ടുള്ളതാണ്. അതായത് രണ്ടെണ്ണം കൂട്ടാണോ?
രണ്ടല്ല, മൂന്ന് മൂന്നും മൂന്നും കൂടിയിട്ട്.
മൂന്നെണ്ണം, ഇതെല്ലാം കൂടെ.
പക്ഷെ ഇത് ട്രൈപ്ലൈ മെറ്റീരിയലാണ്, അടി പെട്ടെന്ന് പിടിക്കില്ല.
ഓക്കെ,
സാൻഡ്വിച്ച് ബോട്ടമാണ്. സാൻഡ്വിച്ച് ബോട്ടം അല്ല, ഹോളായിട്ട് സാൻഡ്വിച്ചാണ്, വൺ പീസായിട്ട്.
ഓ ഓക്കെ ഓക്കെ, അടി പെട്ടെന്ന് പിടിക്കില്ല അല്ലേ? ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതാണെങ്കിലോ 2295.
ഇത് അതെ, പ്ലാറ്റിന പറഞ്ഞിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ വെയറാണ്.
ഓക്കെ, ആ ഇതും ഈ കോംബോയിൽ വരുന്നതാണല്ലേ?
അതെ
2295 ഇത്ര ഐറ്റംസ് വരും.
അതെ.
ഓക്കെ, ഇനി ഇവിടെ നോക്കുകയാണെങ്കിലോ?
ഇത് മൾട്ടി കടായി.
ആ
ഇത് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, കടായി ആയിട്ട് യൂസ് ചെയ്യാം.
ഓ ഓക്കെ, അതായത് 2-3 പർപ്പസ് ആണ്.
അതെ,
കടായി ആയിട്ടും ഉപയോഗിക്കാം, പിന്നെ അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാന്ന് പറയണത്. ഇതേ ഒരെണ്ണത്തിൽ എത്ര? 3 3 6 ഇഡ്ഡലി ഉണ്ടാക്കാം.
13 ഇഡ്ഡലി, 13 ഇഡ്ഡലി അടി.
ടോട്ടൽ 13 ആണോ?
അതെ, 13 ഇഡ്ഡലി.
വാവ്, അടിപൊളി.
ഒപ്പം നമുക്ക് ഈ സ്റ്റീമറും ഈ നമുക്ക് കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കണ ആ രീതിയിലുള്ള
ആ ഹാ ഹാ ഹാ, ഇതെന്താ ഇടിയപ്പത്തിനാണോ? അല്ല, ആണേ,
ഇടിയപ്പം, പഴം പുഴുങ്ങാൻ എന്തിനും നമുക്ക് യൂസ് ചെയ്യാം.
എല്ലാം ചെയ്യാം അല്ലേ? ഇതേ കണ്ടില്ലേ? ഇത് ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ആ അത് എടുക്കും നോക്കട്ടെ ചേച്ചി, ഒരു മിനിറ്റ്, അത് എടുക്കും നോക്കട്ടെ.
കടായായിട്ടും യൂസ് ചെയ്യാം.
ആ സിമ്പിൾ, ഇതേ കണ്ടില്ലേ ഒരു കടായി. ഓക്കെ, ഇത് കോമ്പോയിലുള്ളതാണോ?
അല്ല, സെപ്പറേറ്റ് ആയിട്ട്.
ഇത് സെപ്പറേറ്റ് ആണ്. ഇതെങ്ങനെയാണ് കോസ്റ്റ് വരുന്നത്?
ഇതൊരു 2800 ആ റേഞ്ചിലേക്ക് വരും.
ഓക്കെ ഓക്കെ ഓക്കെ, അതായത് ഇതെല്ലാം കൂടെ അല്ലേ?
എല്ലാം കൂടി.
അതിന് ചെറുതുമുണ്ട്.
ചെറുതുണ്ട്. 8 ഇഡ്ഡലി, 8 ഇഡ്ഡലി.
ആ ഹാ, ഇതെങ്ങനെയാ? ഇത് എട്ടെണ്ണം, എട്ടെണ്ണം പ്ലസ് കടായി
ആ, കടായി, സ്റ്റീമറും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ? ഇതിന് ചെറുത് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ആണെങ്കിലോ?
ഇതൊക്കെ ബിരിയാണി പോട്ട്സ് വേണം. ഇത് 12 ലിറ്റേഴ്സ്, 16 ലിറ്റേഴ്സ് വരുന്നുണ്ട്.
ആ അത് 16, ഇത് 12 അല്ലേ?
അതെ,
ഇത് കോസ്റ്റ് വരുന്നത് 3800 സംതിങ് കാണിക്കുന്നുണ്ട്.
അത് 2000 ആ റേഞ്ചിലേക്ക്, 2000 റേഞ്ചിലേക്ക് വരും.
ഡിസ്കൗണ്ട് ഇല്ലേ? അത്രേ വരുള്ളൂ, 2000 പ്ലസ്സേ വരുന്നുള്ളൂ. ഓക്കെ, അത്യാവശ്യം വലുതാണ് കേട്ടോ. ഇത് 12 അല്ലേ പറഞ്ഞത്?
അതെ, 12 ലിറ്റർ.
ഇത് 12, അത് 16 അല്ലേ?
ഇത് 16.
ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഇതെന്താ, വാട്ടർ ബോട്ടിലാണോ?
വാട്ടർ ബോട്ടിൽ നമുക്ക്
ആ ഹാ ഹാ, വെള്ളം ചൂടാറോ ഇതിൽ?
വെള്ളം ചൂട് വരെ നിൽക്കും.
നിൽക്കും
ഇതൊക്കെ നമുക്ക് ചൂടോടെ ഫ്ലാസ്ക് ചൂടോടെ നോർമൽ വാട്ടർ ബോട്ടിൽ
നിൽക്കും. ആ ആ ആ ആ, ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
500-ൻ്റെ ഉള്ളിലൊക്കെ ഇത് വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
ആ, അങ്ങനെ ഓപ്പൺ ചെയ്ത് കുടിക്കാം അല്ലേ?
അതെ.
ആ, നൈസ്. പിന്നെ ഇതെന്താ ഐറ്റം? ഇത് വെള്ളം ചൂടാക്കുന്നതാണോ?
അല്ല, ഇതൊരു ക്ലീനിങ് പർപ്പസിനുള്ളതാണ്.
ആ, ഓക്കെ.
നമുക്കിപ്പം
വെള്ളം ചൂട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ?
ഈ ഇതിൻ്റെ പല സൈസും ഉണ്ട്.
ഇതിന്റെ പല സൈസ്. ഇതില്ല, ഇതില്ല.
ഇല്ല.
ആ, അതാ ചോദിച്ചത്. ഓക്കെ, ഇനി ഇത് പറയൂ.
ഇത് പറഞ്ഞാൽ നമുക്ക് ക്ലീനിങ് പർപ്പസിന് യൂസ് ചെയ്യണതാ.
ഓക്കെ.
ഇത് ഓസോണേഷൻ
ക്ലീനിങ് പർപ്പസ് മീൻസ് എന്ത് ക്ലീൻ ചെയ്യാൻ?
എന്തും നമുക്ക് പച്ചക്കറി, ഫ്രൂട്ട്സ്, അതെ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്.
ഓ, അങ്ങനത്തെ ഐറ്റംസ്. ആ ആ ആ എവിടെ ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാ?
ഈവൻ ഇത് ഒരു സ്റ്റോണാണ്, ഓസോണേഷൻ പ്രോസസ്സാണ് ഇത് വരുന്നത്.
ഓക്കെ
ഈവൻ നമുക്ക് ഇപ്പോൾ ഗ്രേപ്സ് ആണെങ്കിൽ ഫുൾ വെള്ളത്തിൽ അത് മുക്കിയിട്ടിട്ട് ഇതെല്ലാം ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടൈമർ ഉണ്ട്, 10 minutes, 10 minutes, 20 minutes അങ്ങനെ വരും.
okay
നമുക്ക് ആദ്യം 10 മിനിറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ 10 മിനിറ്റ്സ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും, സ്മെല്ലും ആ വെള്ളത്തിൻ്റെ ടെക്സ്ചർ തന്നെ മാറിക്കിട്ടും.
ഓക്കെ, അതായത് അതിൽ എന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ആയിട്ട് നല്ല ഒരു ഫ്രൂട്ടായിട്ട് കിട്ടില്ല നമുക്ക്.
അങ്ങനെ എല്ലാം ക്ലിയർ ആയിട്ട്. അതെ, എല്ലാം നമുക്ക് എല്ലാം എടുക്കാം നമുക്ക്.
ഫ്രൂട്ട് മാത്രമല്ല, എല്ലാ എന്ത് വേണമെങ്കിലും.
ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മീറ്റൊക്കെ, ഫിഷൊക്കെ എടുക്കാൻ പറ്റും.
ആണോ? ഫിഷൊക്കെ എടുക്കാൻ പറ്റുമോ? ആണോ?
അതെ.
ഓ, നൈസ്. ഇതെങ്ങനെയാണ് കോസ്റ്റ് വരുന്നപ്പോൾ?
ഇതൊരു 3000 ആ റേഞ്ച് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഫൈൻ.
ഡോക്ടേഴ്സൊക്കെ കൊണ്ടുപോകുന്ന സാധനം.
ആ, ഇത് ഡോക്ടേഴ്സ് നമുക്ക് പറഞ്ഞു തരില്ല എന്നിട്ട് അല്ലേ? ഗ്രൈൻഡർ.
ഇതാണ് ഗ്രൈൻഡർ.
ഗ്രൈൻഡറൊക്കെ നമുക്ക് എത്ര സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെയാണ്?
ഗ്രൈൻഡർ 3800 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
3800.
അതെ, ഇതൊക്കെയാണ്.
Okay okay fine. ഇത് രണ്ടെണ്ണം.
പിന്നെ ടൈമർ ഉള്ളതുണ്ട്.
ആ ആ ആ ഓക്കെ.
നമുക്ക് പിന്നെ നോക്കണ്ട, ടൈമർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ഓ,
വേറെ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, ചെയ്യില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കല്ല് വെറുതെ എടുക്കണ്ട, പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ടിൽറ്റാവും, ഓട്ടോ ടിൽറ്റാവും.
ആ, ഓ, ഓട്ടോമാറ്റിക് ടിൽറ്റ് ആവും. ആ,
എന്നിട്ട് നമുക്ക് മാവ് അങ്ങനെ എടുത്തിട്ട് നമുക്ക് വെക്കാം.
ഓക്കെ ഓക്കെ ഫൈൻ. ഇനി അടുത്തത് അവിടെ എന്തൊക്കെയാണല്ലോ ഞാൻ.
പിന്നെ നമുക്കുള്ള എയർ ഫ്രയർ ഉണ്ട്.
ആ, ഇതെല്ലാം എയർ ഫ്രയർ ആണല്ലേ?
അതെ, ഇതൊക്കെ എയർ ഫ്രയർ ആണ്.
ഓക്കെ,
ഇതിപ്പോൾ പുതിയതാണ്, പുതിയ മോഡലാണ്.
ഇത് പുതിയ മോഡലാ?
6.5 ലിറ്റേഴ്സ് വരുന്നുണ്ട്. ദാ ഇത്രയേ ഉള്ളൂ.
ആ, ഇത്രയേ ഉള്ളൂ അല്ലേ?
6.5 ലിറ്റേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ.
അത് നമുക്കിപ്പം ഇത് എയർ ഫ്രയർ മാത്രമല്ല, നമുക്ക് ചൂടാക്കാം, ഹീറ്റ് ചെയ്യാം, മിനി ഓവൻ മാതിരി തന്നെ യൂസ് ചെയ്യാം,
ഓ, ഇനി ഓവനായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, എങ്ങനെയാണ് കോസ്റ്റ് വരുന്നത്?
ബേക്ക് ചെയ്യാം, കേക്കൊക്കെ ബേക്ക് ചെയ്യാം.
7995 കാണിക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ ഓഫറിൽ 5600 ആണ്.
5600 അത്രേ വരുന്നുള്ളൂ.
600 അത്രേ വരുന്നുള്ളൂ.
ഓക്കെ, അതായത് MRPയേക്കാളും ഇത്രയും ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
6.5 ലിറ്റേഴ്സ്. അതെ
ഓക്കെ, പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലേ, നോർമൽ പഴയ ഐറ്റംസ്.
അതെ അതെ.
ഓക്കെ, അടിപൊളി.
ഇപ്പോൾ ഈ ന്യൂ ഇയർ ഓഫറിൽ നമുക്കൊരു ഹാൻഡ് ബ്ലെൻഡറും കൂടിയിട്ട് കോമ്പോയിൽ വരുന്നുണ്ട്.
ഓ, ഇതും ഓഫറിൽ വരുന്നതാണോ?
കോമ്പോയിൽ വരുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം.
ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്നതാണ്,
അതെ, ഫ്രീ അല്ല, കോംബോ ആണ്.
കോംബോ ആണ്. Okay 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 okay. അപ്പോൾ അത് എത്രയാണ് വരുന്നത് ഇതെല്ലാം കൂടെ?
കോംബോ പ്രൈസിൽ ഇതിന് മാത്രം നമുക്ക് 695 വരുന്നുള്ളൂ.
ഓ, അങ്ങനെ അങ്ങനെ. ഓക്കെ, അതല്ലെങ്കിൽ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്താ?
ഇത് MRP വരുന്നത് നമുക്ക് 1295 ആണ്. അത് 695 കോംബോയിൽ വരുന്നുണ്ട്.
ഓക്കെ okay fine. ഓക്കെ,
സാധാ എയർ ഫ്രയറിനൊക്കെ നമുക്ക് 30% ഡിസ്കൗണ്ടിൽ പോകുന്നു.
ആ, ഇതാണെങ്കിലോ?
ഇതാകുമ്പോൾ കാസ്റ്റ് അയൺ ആണ്, സീസൺഡ് ആണ്.
ഓക്കെ. ആ,
നമുക്ക് പോയിട്ട് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മതി, സീസൺ ചെയ്യണ്ട.
Okay okay okay.
Pre seasoned ആണ്, ഇൻഡക്ഷൻ ബേസ് ആണ്.
ഓ,
നമുക്ക് സാധാരണ ഇൻഡക്ഷൻ അല്ല, ഇതൊക്കെ ഇപ്പോൾ ഇൻഡക്ഷൻ ബേസിലാണ് വരുന്നത്.
Okay okay okay. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ വർക്കിംഗ് ടൈമും സമയവും ദിവസവും എന്ന് പറഞ്ഞു തരുമോ?
വർക്കിംഗ് ടൈം നമുക്ക് 10 to 8 ആണ്.
10 to 8 വൈകുന്നേരം വരെ ഉണ്ടാവും.
10 to 8 വൈകുന്നേരം വരെ ഉണ്ടാവും.
ആ, ഓക്കെ. പിന്നെ
പിന്നെ സൺഡേ ഓപ്പൺ ആണ്.
സൺഡേ ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ്.
അപ്പം ഏത് ദിവസവും ലീവില്ല, എല്ലാ ദിവസവും ഉണ്ടാവും.
ഇല്ല, ഉണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു മെയിൻ സംശയമാണ് നമ്മളുടെ സർവീസ്. ആക്ച്വലി സർവീസ് ഇവിടെ തന്നെ വരണോ അതോ എന്താണ് അതിൻ്റെ കാര്യങ്ങൾ? അതോ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്താൽ ഇനിയിപ്പോൾ സർവീസ് സെൻറ്ററിൽ പോകാൻ പറയുമോ?
ഇല്ല, കെറ്റിൽ അങ്ങനത്തെ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടു തന്നാൽ മതി, ഇവിടെ കൊണ്ട് പോണ്ട.
ഇവിടെ കൊണ്ടുവന്നാൽ മതി, സർവീസ് സെൻറ്ററിൽ പോകണ്ട. ഓക്കെ. പിന്നെ
പിന്നെ stove, chimney, air fryer, mixie, induction cooker അതൊക്കെ നമുക്ക് ബിൽ ടോൾ ഫ്രീയിൽ വിളിക്കാം.
ആ ആ ഓക്കെ.
കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ ടോൾ ഫ്രീയിൽ രജിസ്റ്റർ ചെയ്യും.
അതായത് ഇവിടെ വിളിച്ച് പറഞ്ഞാലും മതി.
മതി,
അതല്ല ഇനിയിപ്പം വിളിച്ച് ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം, കസ്റ്റമർക്ക് തന്നെ ചെയ്യാം.
ബുക്ക് ചെയ്യാം. അതെ, എന്നെ ബുക്ക് ചെയ്യാം.
അതല്ല ഇവരെ കോൺടാക്ട് ചെയ്താൽ ഇവരും ബുക്ക് ചെയ്യും. അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ, അവരെന്തായാലും കമ്പനിയിൽ നിന്ന് സ്റ്റാഫ് വന്നിട്ട് സർവീസ് ചെയ്യുകയാണ് ചെയ്യുക.
ഓക്കെ. അതായത് ഞാൻ ചോദിക്കുന്നത് എത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങളൊരു പ്രൊഡക്റ്റ് ഇതിപ്പം ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ സെയിൽ ചെയ്തു, ആ ഒരു ചിമ്മിനി സെയിൽ ചെയ്തു. അപ്പം ഇതിനിപ്പം സെയിൽ ചെയ്യുന്നതോടെ നിങ്ങളുടെ ആ ഉത്തരവാദിത്വം തീർന്നു പോകുമോ? അതാ എനിക്കറിയേണ്ടത്.
ഇല്ല ഇല്ല, നമുക്ക് 3 months 6 months ആ സമയത്ത് ഞങ്ങൾ വിളിച്ച് ചോദിക്കും.
ഇവിടെ ഇവിടെ നിന്ന് വിളിക്കുമോ?
ഇവിടുന്ന് വിളിക്കും, അല്ലെങ്കിൽ സർവീസിന്ന് ആൾക്കാർ കമ്പനിയിൽ നിന്ന് വിളിക്കും, വേണോ ചോദിക്കും.
ആ, ഓക്കെ ഓക്കെ.
സർവീസ് വേണം എന്നുണ്ടെങ്കിൽ വേണം പറഞ്ഞാൽ അവർ കമ്പനിയിൽ നിന്ന് വന്നിട്ട് ചെയ്ത് കൊടുക്കും.
ആ, ഓ, അങ്ങനെയാണ്.
അതെ.
അതായത് നമ്മൾ സെയിലോടെ നമ്മൾ അവസാനിക്കുന്നില്ല.
ഇല്ല ഇല്ല,
ഇല്ല. ഞാൻ വഴി ഒന്നുകൂടെ പറയാം. അതായത് വഴിയാണ് മെയിനായിട്ട് കൺഫ്യൂഷൻ. ആക്ച്വലി ഇവിടെ വരുന്നവർക്ക് വഴി കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വഴി ഒന്നുകൂടെ പറയാം. നമ്മളുടെ അതായത്
സ്റ്റേഡിയത്തിൻ്റെ അടുത്ത്
സ്റ്റേഡിയത്തിൻ്റെ അടുത്ത്, അതായത് സ്റ്റേഡിയത്തിൻ്റെ പഴയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലൂടെയുള്ള റോഡുണ്ടല്ലോ, ആ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ കുന്നത്തൂർമേട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത് അല്ലേ?
സ്റ്റേഡിയം പഴയ ബസ് സ്റ്റാൻഡ്, ശ്രീകൃഷ്ണൻ അമ്പലത്തിൽ.
അപ്പോൾ ചേച്ചി ഇവിടുത്തെ നമ്പറും കൂടെ ഞാൻ താഴെ കൊടുക്കാം.
അതെ
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചേച്ചിയെ വിളിച്ചിട്ട് വരിക. പിന്നെ എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട് അല്ലേ?
അതെ,
എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. പുറമേ ഉള്ളതിനേക്കാളും ഏറ്റവും കുറഞ്ഞ വിലയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മീൻസ് കാർഡുകളുടെ ഓഫേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കിട്ടുന്ന വൗച്ചേഴ്സ് റിഡീം ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ബ്രാൻഡ് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇവരുടെ സ്റ്റോർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ അല്ലേ?
ഓക്കെ.
ബൈ.